നിങ്ങൾക്ക് ഒരു ഭാഗ്യവാനാകണം. കേൾക്കുമ്പോൾ വളരെ സുഖമുള്ള കാര്യമാണ്. പക്ഷെ എങ്ങനെ ഭാഗ്യവാനാകും? സ്വാഭാവികമായുള്ള ഒരു ചോദ്യമാണ്. ഇതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് അനുകൂലമായി തുടർച്ചയായി സംഭവിക്കുന്ന പോസിറ്റീവായ കാര്യങ്ങളെയാണ് luck അഥവാ ഭാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഫലം കാണുന്നത് പലപ്പോഴും ഈ luck കൊണ്ടുകൂടിയാണ്. കലാകാരന്മാരുടെയും സ്വയം സംരംഭകരുടെയും വിജയഗാഥ എടുത്തു നോക്കിയാൽ മനസ്സിലാകും ഭാഗ്യമെന്നത് അതിലൊരു ഫാക്ടറാണ് എന്നത്. ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് എത്തിപ്പെട്ടു എന്നതാകും അവരിലെ ഭാഗ്യം. എന്നാൽ ഇതിനെല്ലാം മുകളിൽ ഭാഗ്യമെന്നത് വെറുതെ കൈവന്ന് ചേരില്ല എന്ന സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലോ കൃത്യമായ തയ്യാറെടുപ്പുകളും സ്ഥിരോത്സാഹവും എന്തും നേടാനുള്ള കരുത്തുമുണ്ടെങ്കിൽ നിങ്ങളെ ഭാഗ്യം തേടിയെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഉദാഹരണമായി വളർന്നു വരുന്ന ഒരു കലാകാരന്റെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തിനോക്കാം. ഇവിടെ അയാൾ ഒരു സിനിമാ നടനാവാൻ ആഗ്രഹിക്കുന്നു. ഒരവസരത്തിനായി ധാരാളം അലഞ്ഞു നടന്ന് അവസാനം ഒരു ചിത്രത്തിൽ വേഷം കിട്ടുകയാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? അയാൾക്ക് അവസരം ലഭിച്ചത് കേവലം ഭാഗ്യത്തിന്റെ പേരിൽ മാത്രമാണോ? അല്ല. തന്റെ കഴിവിലുള്ള ആത്മവിശ്വാസവും അത് മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടി വർഷങ്ങളായുള്ള അയാളുടെ പരിശ്രമവും പ്രയത്നവും ഡെഡിക്കേഷനുമാണ് അതിന് കാരണമെന്ന് കാണാം. താൻ ആഗ്രഹിക്കുന്ന കാര്യത്തോടുള്ള കമ്മിറ്റ്മെന്റ്, അതിനുവേണ്ടി എടുക്കുന്ന എഫർട്ട് എല്ലാം ഇവിടെ മാറ്ററാണ്. യാതൊരു കഴിവുമില്ലാത്തവരായി ആരും തന്നെ ഇല്ല ഈ ലോകത്ത്. അത് പലതരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കാം. എന്നാൽ ആ കഴിവുകളെ നിരന്തരം ഇംപ്രൂവ് ചെയ്യാനും പോളിഷ് ചെയ്തുകൊണ്ടേയിരിക്കാനുമുള്ള ശ്രമം ഉണ്ടാവണം. ഇല്ലായെങ്കിൽ അവസരങ്ങളെ കണ്ടെത്താനും അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താനും നമുക്ക് കഴിയാതെ പോകും. അതുപോലെ മറ്റു മനുഷ്യരുമായി ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വളർച്ചയ്ക്ക് വഴിയുണ്ടാക്കും. ആത്മബന്ധങ്ങൾ മനുഷ്യർക്ക് മാനസികമായ ആരോഗ്യവും നൽകുന്നു. Lesson one, think up. സ്വയം സമർപ്പണത്തിലൂടെ ഒരാൾക്ക് അയാൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ സാധിക്കും. നമ്മളെല്ലാവരും സ്നേഹവും ബഹുമാനവും ആഗ്രഹിക്കുന്നവരാണ്. ഇതിന്റെ ആദ്യ പടി എന്ന നിലയിൽ സ്വായത്തമാക്കേണ്ടത് ഒരു എമ്പതി തിങ്കർ ആവുക എന്നതാണ്. മറ്റൊരാളുടെ കഥ കേൾക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നോർത്ത് നമ്മൾ പതറിപ്പോവാറില്ല. മുൻവിധിയില്ലാതെ അവർ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരിക്കും. ഓരോന്നും ചിത്രങ്ങളായി മനസ്സിൽ തെളിഞ്ഞു വരും. കഥയുടെ ഒഴുക്കിനൊത്ത് നമ്മളും നീന്തും. അങ്ങനെ അവരോടുള്ള തീവ്രമായ സഹാനുഭൂതി നമ്മുടെ ഹൃദയത്തിൽ എമ്പതിയായി പെയ്തിറങ്ങും. ഇങ്ങനെ നമ്മുടെ തന്നെയോ മറ്റൊരാളുടെയോ കഥ കേൾക്കുമ്പോൾ മനുഷ്യരുടെ വികാരങ്ങളെ മനസ്സിലാക്കാനുള്ള വിവേകം നമുക്കുണ്ടാവുന്നു.
ചിന്തിക്കുക എന്നാൽ എന്താണ്? ഒരു കാരണത്തിന്റെ പേരിൽ ഒരു കാര്യത്തെ പരിഗണിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണത്. അതൊരു ഐഡിയയാകാം, സാഹചര്യമാകാം, ഒരു വ്യക്തിയാകാം, അങ്ങനെ എന്തുമാകാം. ചിന്തിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിന് പുതിയ മാനങ്ങൾ കൈവരുന്നു. ഈ ലോകത്തെ തന്നെ നോക്കിക്കാണുന്ന രീതിയിൽ വ്യത്യാസമുണ്ടാകുന്നു. Whether you think you can or think you can't, you are right. Ford Motor കമ്പനിയുടെ സ്ഥാപകനായ ഹെൻറി ഫോർഡിന്റെ വാക്കുകളാണിത്. എന്താണ് ഇത് അർത്ഥമാക്കുന്നത്? നിങ്ങളെക്കൊണ്ട് കഴിയുമെന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് കഴിയും, കഴിയില്ല എന്ന് ചിന്തിച്ചാൽ കഴിയില്ല. അതെ, വിജയവും പരാജയവുമെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ജീവിതത്തിന്റെ പല മേഖലകളിൽ ചിന്തിക്കാനുള്ള കല പഠിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും ഉയർന്ന സംതൃപ്തി കണ്ടെത്താനും നിങ്ങൾ പഠിക്കുന്നു. എല്ലായ്പ്പോഴും നിവർന്നു നിൽക്കുക, തളർന്നു പോകാതെ നെഞ്ചുവിരിച്ച് ഉന്നതങ്ങളിലെത്തുന്നതിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുക. അനായാസമായി കാര്യങ്ങളെ നേരിടാൻ പഠിക്കുക, നേടിയെടുക്കുക. അതോടെ ഒരു പ്രശ്നവുമില്ലെന്ന മട്ടിൽ ഒരു ലഘുത്വം നിങ്ങൾക്ക് അനുഭവപ്പെടും. നേട്ടങ്ങൾ മാത്രമാണ് ഒരു മനുഷ്യനെ സക്സസ്ഫുള്ളായ വ്യക്തിയാക്കുന്നത്. അതിനാൽ പരിശ്രമിക്കുക. ചിന്തിക്കുക എന്ന പ്രോസസ്സ് ഒരു ശീലമാക്കുക. അത് നമ്മെ ഒരു ബെറ്റർ പേഴ്സണാക്കി മാറ്റാൻ സഹായിക്കും. ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് പോലും മാറ്റിമറിക്കും. സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കും. നമ്മൾ നമ്മുടെ സാന്നിധ്യത്തിൽ തന്നെ അമേസ്ഡ് ആകും. ഇതിനു മുൻപ് കിട്ടിയിട്ടില്ലാത്ത വിധം ഊർജം നമുക്ക് ലഭിക്കും. നമ്മുടെ ശരീരം എത്ര ചെറുപ്പമായി നിലനിർത്തുന്നുവോ അത്രയും തന്നെ മനസ്സും ചെറുപ്പമാകുന്നു. പ്രാണായാമം പോലെയുള്ള യോഗകൾ അതിന് സഹായിക്കുന്നതായി പഠനങ്ങൾ പറയുന്നുണ്ട്. ശ്വാസകോശത്തിൽ ഓക്സിജന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം കൂടുകയും നല്ല ക്ലാരിറ്റിയിൽ ചിന്തിക്കാനും കഴിയുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി നമ്മൾ തന്നെയാണ്. നിങ്ങൾക്കല്ലാതെ നിങ്ങളുടെ മനസ്സിനെ മറ്റൊരാൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കും പോലെ ഈ ലോകത്ത് മറ്റൊരാൾക്കും അതിന് കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ചിന്തിക്കുക. ഒരു സാധാരണക്കാരൻ ചിന്തിക്കുന്നത് പോലെയല്ല, അസാധാരണമാം വിധം വിശാലമായി ചിന്തിക്കുക. ഓർക്കൂ, ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന്. For as he think in his heart, so is he. ഒരു മനുഷ്യൻ എന്ത് ചിന്തിക്കുന്നുവോ അവൻ അതായിത്തീരുന്നു. ഒരാൾ ഉയർന്ന ശമ്പളമുള്ള ജോലിയിലേക്ക് പ്രവേശനത്തിന് ശ്രമിക്കുന്നു എന്ന് കരുതൂ. നിങ്ങൾ നിങ്ങളാൽ കഴിയുമെന്നതിനു മുകളിൽ വേണം എല്ലായ്പ്പോഴും ശ്രമം നടത്താൻ. എങ്കിലേ ശരാശരിയിൽ നിന്നും നിങ്ങൾക്ക് ഉയർന്നു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിനുള്ള ഇന്ധനമാക്കി മനസ്സിലെ ചിന്തകളെ മാറ്റിയെടുക്കണം. അതായത്, എൻ്റെ ജോലിയെ എങ്ങനെ എനിക്ക് ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാം, എങ്ങനെ എൻ്റെ കഴിവുകൾ കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്താം, ഇവിടെ എന്താണോ ആവശ്യം അതേപ്പറ്റി ആദ്യം പഠിക്കുക. സമയം കളയാതെ ഇരിക്കുക എന്നത് പ്രധാനമാണ്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ വാക്കുകൾ ഓർത്തെടുത്താൽ മതിയാകും. Time is money. അതെ, സമയമാണ് സമ്പത്ത്. ഇന്ന് എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നാളെ എന്നത്. ഇന്ന് ഒരാളെ സഹായിക്കാൻ പറ്റിയാൽ സഹായിക്കുക. അത് നിങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
There is nothing good or bad in this world, but thinking makes it so. English സാഹിത്യലോകം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരനും നാടകരചയിതാവുമായ വില്യം ഷേക്സ്പിയറിന്റെ വാക്കുകളാണിത്. ചിന്തകളെ നല്ലതെന്നോ ചീത്തയെന്നോ വേർതിരിക്കാൻ സാധിക്കില്ല. ഉയർന്ന തലത്തിൽ ചിന്തിക്കുക, വിശാലമായി ചിന്തിക്കാൻ കഴിയുക എന്നതിലാണ് കാര്യം. അമേരിക്കൻ എഴുത്തുകാരനും മോട്ടിവേഷണൽ സ്പീക്കറുമായ സിഗ് സിഗ്ലർ പറയുന്നത് ഇങ്ങനെയാണ്: Positive thinking let you do everything better than negative thinking will. പോസിറ്റീവായി ചിന്തിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധ്യമല്ലാത്ത ഒന്നും തന്നെ ഈ ലോകത്ത് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നില്ല. എന്നാൽ അമേരിക്കൻ ശാസ്ത്രജ്ഞനും ബിസിനസ്സുകാരനുമായ തോമസ് ആൽവ എഡിസൺ പറയുന്നത് ഇങ്ങനെയാണ്: Five percentage of people think, ten percentage of people think they think, and other eighty five percentage would rather die than think. അതിനാൽ ഈ ഭൂമിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ കുറഞ്ഞ കാലയളവിൽ ചിന്തിച്ചു നോക്കൂ, എന്താണ് വേണ്ടതെന്ന്, ഉയരങ്ങൾ എത്തിപ്പിടിക്കാൻ എന്താണ് ആവശ്യമെന്ന്. ജീവിതത്തെ അതിന്റെ പൂർണ്ണതയിൽ കണ്ട് ആസ്വദിക്കാൻ നമുക്ക് സാധിക്കണം. Lesson two, show up. നമ്മൾ നമ്മളെ തന്നെ സത്യസന്ധമായി മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് നമ്മളിൽ ഒരു താല്പര്യം ജനിക്കുന്നു. അങ്ങനെ നമ്മെ അവരുടെ ഒപ്പം കൂട്ടാനും പുതിയ പുതിയ അവസരങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താനും കാരണമാകുന്നു. ഇതുവഴി അപ്രതീക്ഷിതമായ പല ഭാഗ്യങ്ങളും തേടിയെത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. ഭാഗ്യത്തെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകം ശരിയായ മൈൻഡ് സെറ്റും ആറ്റിറ്റ്യൂഡുമാണ്. പോസിറ്റീവ് ചിന്താഗതിയുള്ളവർ മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ അവസരങ്ങൾ തിരിച്ചറിയുന്നു. അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താനുള്ള കഴിവും അവർക്കുണ്ടാകും. ശുഭാപ്തി വിശ്വാസം ശുഭമായത് സംഭവിക്കാനുള്ള പ്രേരണ കൂടിയാണ്. എന്നാൽ സദാ നെഗറ്റീവായ ഒരാളിൽ നെഗറ്റീവ് എനർജി ആയിരിക്കും നിറഞ്ഞു നിൽക്കുക. തന്റെ മുമ്പിൽ വരുന്ന അവസരങ്ങളെ കാണാൻ പറ്റാത്ത വിധം അയാൾ നെഗറ്റിവിറ്റിയിൽ അന്ധനായിരിക്കും. പോസിറ്റീവായ ഒരാൾ ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവികമായ ഒന്നിനെ കണ്ടെത്തുകയും സന്തുഷ്ടനാവുകയും ചെയ്യും. തന്നെ തന്നെ വെളിപ്പെടുത്താനുള്ള അവസരത്തെ നന്ദിപൂർവ്വം സ്വീകരിക്കുന്നു. വിജയത്തിലേക്കടുക്കുന്ന രീതിയിൽ തങ്ങളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മാറ്റം വരുത്താൻ അവർ തയ്യാറാകും. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയിൽ പോലും റിസ്ക് എടുക്കാൻ തയ്യാറാവുകയും അവസരങ്ങളെ എത്തിപ്പിടിക്കുകയും ചെയ്യും. റിസ്കി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അവസരങ്ങൾ നമ്മെ തേടി വരാനുള്ള സാധ്യതയും കൂടുകയാണെന്ന് അവർക്കറിയാം. നമ്മൾ മറ്റുള്ളവരോട് ദയവുള്ളവരാകുമ്പോൾ നമുക്ക് നല്ലത് ഭവിക്കുന്നതായി അനുഭവപ്പെട്ടിട്ടില്ലേ? ഇതിനെ നമ്മൾ എന്താണ് പറയാറ്? നല്ലത് ചെയ്താൽ നല്ലത് തിരിച്ചു കിട്ടും എന്നല്ലേ? നന്മയെ നമ്മൾ ദൈവികമായ ഒന്നായി കാണുന്നത് കൊണ്ട് ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിച്ചതാണെന്ന് വിശ്വാസികൾ കരുതും. എന്നാൽ അതിസാധാരണമായ രീതിയിൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന എന്തോ ഒന്ന് ഈ പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാതെയും വയ്യ. എന്താണ് ഒരു മനുഷ്യന് വിജയിക്കാൻ ആവശ്യമായത്? പണമാണോ? അംഗീകരിക്കപ്പെടുക എന്നതാണോ? പ്രത്യേകിച്ചൊരു ലക്ഷ്യവുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വഴികൾ നമ്മൾ കണ്ടെന്നു വരില്ല.
എന്നാൽ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ പലയിടങ്ങളിലും നമ്മൾ തട്ടിവീഴാം. അതൊക്കെ ജീവിതത്തിലെ പാഠങ്ങളായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടു പോകാൻ പ്രേരണയാകും. കറക്റ്റ് ചെയ്യാൻ സാധിക്കും. ഒരു ആപ്പിൾ മരം മുന്നിൽ കാണുകയാണെങ്കിൽ അതിൽ നിൽക്കുന്ന ആപ്പിളിലേക്ക് ഷൂട്ട് ചെയ്യാം. അതിനു പുറത്ത് അതിന്റെ ചില്ലകളിലേക്ക് ഷൂട്ട് ചെയ്യാം. അതിനു മുകളിൽ ആകാശത്തേക്കോ അവിടെ പറക്കുന്ന കിളികളെ വേണമോ ഷൂട്ട് ചെയ്യാം. പക്ഷേ എന്തിലേക്ക് ഉന്നം വെക്കണമെന്നത് നമ്മുടെ തീരുമാനമാണ്. ആ തീരുമാനം എത്ര ശക്തമാണോ, അതിനുവേണ്ടി നിങ്ങൾ എത്ര പഠിച്ചിട്ടുണ്ടോ, തയ്യാറെടുത്തിട്ടുണ്ടോ, അത്രമാത്രം നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രാപ്തരായി കഴിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം.